ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നില്ലേ നമ്മൾ ഉണ്ടാക്കാൻ പോണത് കാവത്തും മുരിങ്ങയും പാടുള്ളൊരു ഐറ്റാണ് കേട്ടോ. ഈ സമയമൊക്കെ ആകുമ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഉണ്ടാക്കുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ കാവത്തൊരു 2 വിസിലടിച്ചിട്ട് ഞാൻ ഇറക്കി ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുരിങ്ങയിലാണ് അടുത്തതുള്ളത്. മുരിങ്ങയുടെ ഇല നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് ആ വേവിച്ച കാവത്തിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സംഭവം ഇത് നല്ല ചൂടോടെ കഴിക്കാനാണ് കേട്ടോ ഒന്നും കൂടി ഇത് ടേസ്റ്റ് ഉള്ളത്. ഈ സമയം ഒരുവിധം വീട്ടിലൊക്കെ ഉണ്ടാവാറുണ്ടായിരിക്കും കാവത്തും മുരിങ്ങയൊക്കെ, പിന്നെ കാവത്തും മുതിരയൊക്കെ. അപ്പോൾ ഞാൻ അല്പം ഉപ്പിട്ടിട്ട് നമുക്ക് വെള്ളം കുറവാണെങ്കിൽ ഒന്നും കൂടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഞാനൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയം നമുക്കിതേ തേങ്ങ, അല്പം ജീരകം, ഒരു 7 അല്ലി വെളുത്തുള്ളിയും കുറച്ച് കാന്താരി മുളകും കൂടി എടുത്തിട്ട് നമുക്ക് ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടിയും കൂടി ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മൊത്തത്തിലൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ സമയം മുരിങ്ങ വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. ആ മുരിങ്ങയിലോട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഇത് വറുത്തിടാനാണ് കേട്ടോ. കുറച്ച് ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ആദ്യം നമ്മളൊരു ചട്ടിയിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുനുകുനാന്നരിഞ്ഞ് വെച്ച ആ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊരു ഗോൾഡൻ കളർ ആവണ വരെ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ കാന്താരി ഇട്ട് കൊടുത്തിട്ടുണ്ട് എങ്കിൽ പോലും നമ്മളൊരു ശകലം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചിട്ട് അതിന്റെ ശേഷം നമുക്ക് ഇത് കൊട്ടാവേ. അപ്പോൾ ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ. എന്റെ ഉള്ളിയുടെ കളർ അങ്ങനെ ആയതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട, കരിഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവരൊക്കെ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, എന്തായാലും അടിപൊളിയാണ് സംഭവം. ഇത് കൂടുതലും ചൂടോടെ കഴിക്കാനാണ് അടിപൊളി കേട്ടോ. തണുത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി തിക്കാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.